ഹലോ ഫ്രണ്ട്സ്, ഓൺലൈനിൽ നിന്ന് ബോഗൺ വില്ല മേടിക്കുന്ന ആളുകളുടെ പ്രത്യേകമായ ശ്രദ്ധയ്ക്ക്, ഇതാണ് ഞങ്ങൾ മേടിച്ചതായ ബോഗൺ വില്ല. ബോഗൺ വില്ല പല കള പല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുമെന്ന് അല്ലെങ്കിൽ ചിത്രത്തിൽ കണ്ടാണ് ഞങ്ങളിത് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് എത്തിയിരിക്കുന്ന ബോക്സ് ഞങ്ങൾ അൺബോക്സ് ചെയ്യുകയാണ്. വലിപ്പം എന്തായാലും നല്ല കുറവാണ്, ചെറിയ ആ വളരെ ചെറുതാണ്, വിചാരിച്ച അത്ര വലിപ്പമൊന്നും കാണുന്നില്ല. ഇനി അത് പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ ചെടിയുടെ വലിപ്പവും ചെടിയുടെ സ്റ്റാറ്റസും നമുക്ക് കാണിക്കാം. കുറേ ഇലയൊക്കെ വാടിപ്പോയ പോലെ ഉണ്ട് തോന്നുന്നു. കുറേ ദിവസമായിട്ടുണ്ട് അവർ അയച്ചിട്ട്. ഇത് ബോഗൺവില്ലയാണോ അത് വേറെ ഏതോ ചെടിയാണോ? ഇത്ര ഉണ്ടാവുള്ളൂ വലിപ്പം. ബോഗൺവില്ല ഓർഡർ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഇത്രയും പോകുന്ന ഒരു ചെറിയ തയ്യ തയ്യായിരിക്കും. ഇനി അതിനെ നമ്മൾ നട്ട് വളർത്തി നനച്ച് കൊടുത്ത് ഉണ്ടാക്കണം. ഇനി അത് വലുതാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇത് പല കളറാണോ അതോ ഒരു കളറാണോ എന്നൊക്കെ. എന്തായാലും ഒന്ന് രണ്ടാഴ്ച ഇതിന് നേരാൻ വണ്ണം നോക്കണം. വളർത്തി ഉണ്ടാക്കിയതിൻ്റെ ശേഷം മാത്രമേ അതിന് റിസൾട്ട് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ പാർട്ട് ടൂവിൽ ഇത് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ആകുമ്പോൾ നമ്മൾ കാണിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാറ്റസ് എന്ന്. അപ്പോൾ ഈ രൂപത്തിലുള്ള കളർ ചെടി ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളിതിൻ്റെ ഒപ്പം ലിങ്ക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയായിരിക്കും അതിൻ്റെ സ്റ്റാറ്റസ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ like, share, comment and subscribe ആരും തന്നെ മറക്കരുത്. ഫ്ലിപ്സോൺ ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. Stay tuned.